ഇന്ത്യൻ ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ UPSC CDS notification 2025 second notification ആയിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സൈറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഏകദേശം ലാസ്റ്റ് ഡേറ്റ് ആവാനാകുന്നുമുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കണം. ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുള്ളൂ. കാരണം മുൻപ് ചെയ്ത വീഡിയോയിൽ ഇതിൻ്റെ A to Z, അതായത് കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്കിതിന് അപേക്ഷിക്കേണ്ട യോഗ്യത, വന്നിട്ടുള്ള പോസ്റ്റ്, അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്, എക്സാം ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 28/5/2025-നാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 17/6/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സൈറ്റിന്റെ പ്രശ്നമുണ്ട്, അത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ ഓൺലൈനായിട്ട് UPSCന്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് ലിങ്കും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും വന്നിട്ടുള്ള വേക്കൻസി തുടങ്ങിയ കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി ഡെറാഡൂണിലേക്ക് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 100 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ത്യൻ നാവൽ അക്കാഡമി ഏഴിമല, നമ്മുടെ കണ്ണൂരാണ്, അവിടെയായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൽ അത് മാത്രമല്ല, നിങ്ങൾക്ക് NCC special entry വരുന്നുണ്ട്. IMAയിലാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലാണെങ്കിലും NCC special entry വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫൈനൽ വേക്കൻസിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ജൂലൈ 2026 ആയിരിക്കും. അതൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മുൻപ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. വളരെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് അറിയേണ്ട, അതായത് അപേക്ഷിക്കാൻ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് മാത്രം പറഞ്ഞു പോകുന്നത്. അപ്പോൾ മൊത്തം 26 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എയർഫോഴ്സ് അക്കാഡമി ഹൈദരാബാദിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 32 ഒഴിവുണ്ട്. പിന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈ, മദ്രാസ് എന്ന് എന്തായാലും ചെന്നൈ, മുമ്പ് മദ്രാസ് എന്നൊക്കെ പറയും. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് മെന്നുണ്ട്, മെന്നും വുമണും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് ഏകദേശം 272ഓളം, 276ഓളം ഒഴിവുകളുമായിട്ട് ഓഫീസർ ട്രെയിനിങ് അക്കാഡമി OTA മെന്നിൻ്റെ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക, മെന്നാണിത്. അതുപോലെ തന്നെ OTA വുമണും ഉണ്ട്. ഇതിന് വനിതകൾക്കും കൂടി കൊടുക്കാൻ സാധിക്കും. ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈ മദ്രാസ്, അതായത് OTA-യിലേക്ക് ഫീമെയിൽസിന് OTA woman ആണിത്. SSC ആണ്, ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. ഈ രണ്ട് പോസ്റ്റുകൾ ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. അപ്പോൾ അതിന് 19 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം 453ഓളം ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ എക്സാം സെൻറ്റർ നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ ലഭിക്കുമെന്നുള്ളൊരു കാര്യം കൂടി നോക്കാം. കൊച്ചിയിൽ നമുക്ക് എക്സാം സെൻറ്റർ ഉണ്ടാകും, അതുപോലെ തന്നെ കോഴിക്കോട് ഉണ്ടാകും, തിരുവനന്തപുരം ഉണ്ടാകും. എന്നീ ജില്ലകളിലാണ് നമുക്കിതിൻ്റെ പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒറ്റ ദിവസത്തെ പരീക്ഷയാണ്. പരീക്ഷ കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ മെറിറ്റൽ സ്റ്റാറ്റസ്, അതുപോലെ തന്നെ ഏജ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. IMAയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുക. 2 ജൂലൈ 2002-നും അതുപോലെ 1 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ നാവൽ അക്കാഡമിയിലേക്ക് അപേക്ഷിക്കുന്നവർ അൺമാരിഡ് ആയിട്ടുള്ള മെയിൽസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുക. 2 ജൂലൈ 2002-നും അതുപോലെ തന്നെ 1 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എയർഫോഴ്സ് അക്കാഡമിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 20 ടു 24 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ 2 ജൂലൈ 2002-നും അതുപോലെ തന്നെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് 26 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2 ജൂലൈ 2000-നും അതുപോലെ 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 25 വയസ്സിൻ്റെ താഴെയുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ എന്തായിരിക്കണം? അതായത് ഇവിടെ എയർഫോഴ്സിൻ്റെ 26ഒക്കെ പറയുന്നുണ്ടല്ലേ? അപ്പോൾ അതൊക്കെ അൺമേരിഡ്, അതായത് അവരൊക്കെ അൺമേരിഡ് ആയിരിക്കണം. ജസ്റ്റ് ഇവിടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞത് ജസ്റ്റ് മെൻഷൻ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അൺമേരിഡ് ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓഫീസർ ട്രെയിനിങ് അക്കാഡമി. അത് മെന്നാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മെൻ ഇന്ത്യയാണ്. അതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് 2 ജൂലൈ 2001-നും 1 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി Officer Training Academy SSC Women നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിന് അപേക്ഷിക്കാനായിട്ട് 2 ജൂലൈ 2001-നും 1 ജൂലൈ 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത, ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നോക്കാം. അപേക്ഷിക്കാനായിട്ട് ഫൈനൽ ഇയേഴ്സിൽ പഠിക്കുന്നവർക്ക് സാധിക്കും, അത് ഞാൻ പറയാം. അതിന് മുൻപായിട്ട് ഫീസ് വരുന്നുണ്ട്. ഫീസ് എന്ന് പറയുന്നത് 200 രൂപയാണ്. ഫീസ് എല്ലാവരും അടയ്ക്കേണ്ട. ഫീമെയിൽസ്, SC, ST ഉദ്യോഗാർത്ഥികളൊന്നും എന്ത് ചെയ്യേണ്ട? ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള OBC, general, EWS വിഭാഗത്തിലൊക്കെ പെടുന്ന പുരുഷന്മാരായിരിക്കും എന്ത് ചെയ്യേണ്ടത്? അപേക്ഷാ ഫീസ് അടക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ IMA, അതുപോലെ തന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി, അതായത് ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്കും പിന്നെ OT, അതിലേക്കായിരുന്നു ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുക. ആൺകുട്ടികൾക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഡിഗ്രി മതി. ജസ്റ്റ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അംഗീകാരമുള്ളൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫോർ ഇന്ത്യൻ നാവൽ അക്കാഡമിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി എയർഫോഴ്സ് അക്കാഡമിയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിഗ്രീൻ്റെ കൂടെ വിത്ത് ഫിസിക്സ്, മാത്തമാറ്റിക്സ് +2 ലെവലിൽ നിങ്ങളെടുത്ത് പഠിച്ചിരിക്കണം. ഇനി ആ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എയർഫോഴ്സിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ബിടെക് ഡിഗ്രി പോലുള്ള ഡിഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർഫോഴ്സിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് കൂടാതെ നിങ്ങൾ ഫൈനൽ ഇയർ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫൈനൽ ഇയർ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതകൾ എല്ലാവരും വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അപേക്ഷിക്കാനുള്ള ലിങ്ക്, ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക്, മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് എല്ലാം നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. പരമാവധി യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.